കഴിഞ്ഞ ഒരു ദശാബ്ദകാലമായി പാലേരി തരിപ്പിലോടിന്റെ സാമൂഹ്യ സാംസ്കാരിക ഭൂമികയിൽ നിറസാന്നിധ്യമായ സ്പന്ദനം സ്വയം സഹായ സംഘത്തിന്റെ ദശവാർഷികാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുറ്റ്യാടി പുഴയോരത്ത് ഗ്രീൻ വാലി പാർക്കിൽ സ്പന്ദനം കുടുംബാംഗങ്ങൾ ഒത്തുകൂടി. സംഗമത്തിന് മാറ്റുകൂട്ടിയ സ്പന്ദനം കുടുംബാംഗങ്ങളായ റിട്ടയേർഡ് അധ്യാപകനും ചിത്രകാരനുമായ വേണു പാലേരിയുടെയും എ കെ ശിവാനിയുടെയും ചിത്രപ്രദർശനം മറ്റുള്ളവരുടെ മനം കവർന്നു. കഴിഞ്ഞ 3 വർഷക്കാലമായി സംഘത്തെ നയിച്ച ഭാരവാഹികൾക്ക് പകരം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതും വാർഷികാഘോഷവേളയിലായി. പി ടി രവി ആലപിച്ച സ്വാഗതഗാനത്തോടെ പരിപാടികൾക്ക് തുടക്കമായി.
നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള കുടുംബാംഗങ്ങൾ ചേർന്ന് നല്ല കയ്യടി കൊടുക്കാം.
സ്പന്ദനം തുടരണം, നാടിന്റെ ശബ്ദമായി മാറണം. ഇവിടെ ഈ സംഗമ വേളയിലെത്തിയ പ്രിയമുള്ള കൂട്ടരെ സുസ്വാഗതം. ഇവിടെ ഈ സംഗമ വേളയിലെത്തിയ പ്രിയമുള്ള കൂട്ടരെ സുസ്വാഗതം. പ്രിയമുള്ള നിങ്ങൾക്ക് സുസ്വാഗതം.
നിലവിലെ പ്രസിഡന്റ് ഒ കരുണാകരന്റെ ദശവാർഷികാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്.
നേതൃസ്ഥാനത്തെത്തുക എന്ന് പറയുന്നത് ഏതായാലും കാര്യമായിട്ട് തന്നെ ഞാൻ എന്റെ
നിയുക്ത സെക്രട്ടറി കെ പുഷ്പരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി എ കെ കരുണാകരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കൂട്ടായ്മയുടെ
വടകര സഹോദയ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇഷാനിയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. K P Venugopalan, P T Vijayan, T Ajay Kumar, K K Deepesh, P T Anitha, Shiny Balakrishnan, A K Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. വിഭവസമൃദ്ധമായ സദ്യയും കലാപരിപാടികളും എന്നേക്കും ഓർത്തുവെക്കുന്നതായി.
ആണ് എഫർട്ട്ലെസ് ആയിട്ട് യാതൊരു പിന്നെ പ്രശ്നമില്ലാണ്ട് ഇവിടെ നിങ്ങൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാം. പക്ഷെ നമ്മൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ നമ്മൾ തന്നെയാണ് കാണുന്നത്.
ഭാരതസന്ധ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ, ശകുന്തളേ.
കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ പോയെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ.
അന്ന് തൊട്ട് ഇന്ന് തൊട്ട് അക്കുത്തി കുത്തിക്ക് പൂവെളിച്ചം വാനവെളിച്ചം തേൻകുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ട്.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം. നീലവാനിലലിയുന്ന താരകയോ നീലത്താമരയോ കതിർ ചൊരിഞ്ഞു വർണ്ണമോഹമോ എൻ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം,
ആര്യലക്ഷ്മി, Truevision News, Perambra.
ജീവരാഗം.